ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം അൻപത്തിയാറാം ദിവസം. മൈത്രേയൻ തുടർന്നു. കർദ്ദമൻ ഭഗവദനുഗ്രഹത്തെപ്പറ്റി ഓർത്തിട്ട് ദേവഹൂതിയോട് അവളുടെ ആഗ്രഹം സഫലമാകും എന്ന് പറഞ്ഞു. ഭഗവാൻ സ്വയം പുത്രനായി ജനിക്കുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ദേവഹൂതി തന്റെ സർവസ്വവും ഭഗവാനിൽ അർപ്പിച്ചു കഴിഞ്ഞു പോന്നു. പിന്നെയും കുറേ കാലം കഴിഞ്ഞ് ഭഗവാൻ സ്വയം കർദ്ദമന്റെ ഊർജമായി ദേവഹൂതിയിൽ കൂടി പുറത്തു വന്നു. വിറകുതടിയിൽ ലീനമായിരിക്കുന്ന തീ പുറത്തു വരുന്നത് പോലെ. ദേവകൾ പോലും ഭഗവത് ജനനത്തെ വാഴ്ത്തി. സൃഷ്ടാവ് തന്നെ കുട്ടിക്ക് കപിലൻ എന്ന് പേരിട്ടു. ബ്രഹ്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് കർദ്ദമൻ തന്റെ ഒൻപത് പുത്രിമാരെ ഒൻപത് മഹർഷിമാർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. കലയെ മരീചിക്കും, അനസൂയയെ അത്രിക്കും, ശ്രദ്ധയെ അങ്കിരസിനും, ഹവിർഭുവിനെ പുലസ്ത്യനും, ഗതിയെ പുലഹനും, ക്രിയയെ ക്രതുവിനും, ഖ്യാതിയെ ഭൃഗുവിനും, അരുന്ധതിയെ വസിഷ്ഠനും, ശാന്തിയെ അഥർവനും വിവാഹം കഴിച്ചു. അവരെല്ലാം സ്വഗൃഹങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഭഗവാൻ സ്വയം സ്വപുത്രനായി പിറന്ന കപിലനോട് കർദ്ദമമുനി ഇപ്രകാരം പറഞ്ഞു: പല ജന്മങ്ങളിലെ ഭക്തി സാധനങ്ങളിലൂടെ മാത്രമേ അങ്ങയെ സാക്ഷാത്കരിക്കാൻ സാധകർക്ക് സാധിക്കൂ. പരിപൂർണമായി പവിത്രമാവാതെ ദുഷ്ടബുദ്ധികൾക്കിത് സാധ്യമാവുകയില്ല തന്നെ. എങ്കിലും അങ്ങയുടെ കാരുണ്യവും മഹിമയും അപാരം. അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ വന്ന് ജനിക്കുമോ? സർവ്വസാധാരണമായ നിരൂപണത്തെപ്പോലും അപഗ അവഗണിച്ച് ഇവിടെ അവതരിച്ചിരിക്കുന്നത് അവിടുത്തെ പരമകാരുണ്യം തന്നെയാണ്. ആത്മവിദ്യാപരമായ അറിവ് പ്രചരിപ്പിക്കാൻ സ്വയം അവതരിച്ച് ഭക്തജനങ്ങളുടെ മഹിമ ലോകത്തെ അറിയിക്കാൻ വേണ്ടിയാണല്ലോ അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. അങ്ങ് എല്ലാ രൂപഭാവങ്ങൾക്കും അതീതനാണെന്ന് ഞാൻ അറിയുന്നു. എങ്കിലും ഭക്തജനങ്ങൾക്ക് ഇഷ്ടമാകുന്ന രൂപങ്ങളെ സ്വീകരിക്കാൻ അങ്ങ് തയ്യാറുമാണ്. സർവ്വചരാചരങ്ങളുടെയും ബോധമണ്ഡലത്തെ നിയന്ത്രിക്കുന്നതും അവയെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് സംഹരിച്ച് പഞ്ചഭൂതങ്ങളെയും കാലത്തെയും നിയന്ത്രിച്ച് വിശ്വബോധത്തിൻ്റെ നിയന്താവായും പരമാത്മസ്വരൂപനായി നിലകൊള്ളുന്ന കപിലനെ ഞാൻ അഭയം പ്രാപിക്കുന്നു. എൻ്റെ പിതാവായ ബ്രഹ്മദേവന് ഞാൻ നൽകിയ വാഗ്ദാനപ്രകാരം എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിന്നിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് പൂർണ്ണമായും സന്യസിക്കാൻ അനുമതിയേകിയാലും. കപിലനായി അവതരിച്ച് ഭഗവാൻ പറഞ്ഞു: ആത്മവിദ്യാചരണത്തിനാണ് ഈ അവതാരത്തിൽ ഞാൻ വന്നിട്ടുള്ളത്. ഗൃഹസ്ഥാശ്രമത്തിൽ നിന്നും വിട്ടുപോകാൻ ഞാൻ അനുമതി നൽകുന്നു. എന്നിലുള്ള ഭക്തിയാലും പ്രവൃത്തികളാലും മരണത്തിൽ നിന്നും അങ്ങ് വിമുക്തനത്രേ. ഹൃദയം എന്നിൽ ലീനമായതിനാൽ ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും മുക്തിയുമുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് സ്വപുത്രരൂപത്തിൽ ഭഗവാൻ മുനിയെ അനുഗ്രഹിച്ചു. കർദ്ദമൻ ഗൃഹം വിട്ട് മനസ്സ് മുഴുവൻ ഭഗവാനിലർപ്പിച്ച് ആത്മസാക്ഷാത്കാരം നേടി. പരമാത്മാവിൽ നിന്നും സ്വയം വിഭിന്നമല്ലെന്നും സർവചരാചരങ്ങളിലെ ആത്മാവും ഒന്നാണെന്നും അദ്ദേഹം കണ്ടു. അങ്ങനെ ജനന മരണ ചക്രങ്ങളിൽ നിന്നും കർദ്ദമൻ എന്നേക്കുമായി മുക്തി നേടി.
ശ്രീമദ് ഭാഗവത കഥാമൃതം അൻപത്തിയാറാം ദിവസം സമാപ്തം.